മയ്യിൽ യങ്ങ് ചലഞ്ചേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡ്രോൺ അക്കാദമി മയ്യിൽ മുഖ്യ സ്പോൺസറായ മൺസൂൺ ലീഗ് സീസൺ ട്വന്റി ഫൈവിൽ അൽനൂർ ട്രാൻസ്പോർട്ട് ചാമ്പ്യന്മാരായി. ഫൈനലിൽ ചമയം വസ്ത്രാലയത്തെ ടൂർണമെന്റ് ടോപ്പ് സ്കോറർ ആയ മുഫീദ് നേടിയ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. അൽനൂറിന്റെ ക്യാപ്റ്റൻ ഷാനി മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചായി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി അൽനൂറിന്റെ അതുൽ അർഹനായി. പതിനാറ് വയസ്സ് മുതലുള്ള ക്ലബിന്റെ അക്കാദമിയിലുള്ള കളിക്കാരും വിവിധ പ്രായത്തിലുള്ള ക്ലബിന് വേണ്ടി വിവിധ കാലഘട്ടങ്ങളിൽ ബൂട്ടണിഞ്ഞ മുൻ സന്തോഷ് ട്രോഫി താരം പി ശശി, എഫ് സി കൊച്ചിൻ താരം ബിജുമോൻ ഉൾപ്പെടെ തൊണ്ണൂറ് കളിക്കാർ മംഗലശ്ശേരി builders, royal furniture, royal coco, Ayanath tour and travels, Chamayam Vasthralayam, Alnoor transport എന്നീ ടീമുകളിലായി അണിനിരന്നു. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി മയ്യിലിനെ ഉത്സവമാക്കിയ ടൂർണമെന്റിന്റെ സമ്മാനദാനം കേരള പോലീസ് ടീമിന്റെ മുഖ്യ പരിശീലകൻ സിദ്ദിഖ് കല്യാശ്ശേരി നിർവഹിച്ചു. ഡ്രോൺ അക്കാദമി എം ഡി രാജേഷ് വേളം വിശിഷ്ട അതിഥിയായ ചടങ്ങിൽ ബിനീഷ് ചന്ദ്രോത്ത് സ്വാഗതവും club president M V Kunhiraman master അധ്യക്ഷതയും വഹിച്ചു. അരുൺ പവിത്രൻ നന്ദിയും രേഖപ്പെടുത്തി. ഇരുപത്തിയെട്ട് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച ക്ലബിന്റെ പ്രധാന കളിക്കാരനായിരുന്ന ഹോണററി ക്യാപ്റ്റൻ സുരേഷ് ബാബുവിനെയും ക്ലബിന്റെ മുൻകാല കളിക്കാരനായ ബാലനെയും ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ക്ലബ്ബ് സെക്രട്ടറി വിശ്വനാഥൻ, ചന്ദ്രൻ കൈപ്രത്ത്, വിജയൻ പവിത്രൻ, പ്രദീപൻ, എം എൽ നാരായണൻ എന്നിവർ സംബന്ധിച്ചു. സുരേഷ് ബാബു, രഞ്ജിത്ത് പട്ടുവത്ത്, ജയന്ത് ചന്ദ്രോത്ത്, ബിജു സി കെ, നിയാസ് ഇബ്രാഹിം, അമിത് ചന്ദ്രൻ, നിഖിൽ പാവന്നൂർ എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി.
സിദ്ദീഖ് കല്യാശ്ശേരി ഇന്നത്തെ യുവതലമുറക്ക് വിംബാക്കിന്റെ കളി എന്ന, ഫുട്ബോളിൽ വിംബാക്കിന്റെ കളി എന്ന് കാട്ടിക്കൊടുത്ത.